പാട്ടിനൊപ്പം ചുവടുകൾ വെച്ച് മെയ്വഴക്കവും പ്രകടനങ്ങളും കൊണ്ട് സദസ്സിനെ ആവേശം കൊള്ളിച്ച് പൂരക്കളി മത്സരം. ഹൈസ്കൂൾ വിഭാഗത്തിൽ അഞ്ച് ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗം മൂന്ന് ടീമുകളുമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വാശിയേറിയ പ്രകടനങ്ങളിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിൽ എടത്തിരഞ്ഞി H D P S H S എസും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളും സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഫലപ്രഖ്യാപനം അറിഞ്ഞതോടെ വിജയിച്ച വിദ്യാർത്ഥികൾ തങ്ങളുടെ ആശാനെ എടുത്തുപൊക്കുന്ന കാഴ്ചയും ഹൃദ്യമായി. ജനാർദ്ദനൻ ചെറുവത്തൂർ, കൊടക്കാട് ജനാർദ്ദനൻ പണിക്കർ, കരിവള്ളൂർ പി രാജൻ പണിക്കർ എന്നിവർ വിധികർത്താക്കളായി.
ഒന്ന് എ ഗ്രേഡ്, കോഡ് നമ്പർ രണ്ട് എ ഗ്രേഡ്, കോഡ് നമ്പർ മൂന്ന് എ ഗ്രേഡ്. സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത നേടിയിട്ടുള്ളത് കോഡ് നമ്പർ രണ്ട്.